ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തുടുപ്പൻ കഴി കറിയാണ്, വാഴത്തുടുപ്പൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായി നമ്മൾ ഒരു വലിയ തുടുപ്പൻ എടുത്തിട്ട് അതിനെ വളരെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നമ്മളൊരു വാഴത്തുടുപ്പൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്.
ഓർത്തില്ല അതിനല്ലേ അല്ല, ഓർത്തില്ല.
ഇതിനായി നമ്മളൊരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അതിനെ താളിക്കാൻ പോവുകയാണ്. സ്റ്റവിലെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുകയായിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്നിട്ട് കടുക് വളരെ സാവധാനത്തോടെ ഈ എണ്ണ തിളച്ച എണ്ണയിലേക്ക് ഇടുകയാണ്. കടുകെല്ലാം പൊട്ടി കഴിഞ്ഞ ശേഷം ഉള്ളിയും കറിവേപ്പിലയും കൂടി ഒരുമിച്ച് ഇതിലേക്കിടുന്നു. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾ, മുളക് പൊടി എന്നിവയെല്ലാം ചേർത്ത് ഒരുമിച്ചിട്ട് കുറച്ച് വരട്ടുക.
എന്താണെന്നൊന്നും പറയണ്ടല്ലേ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായി കണ്ടിച്ച് വെച്ചിരിക്കുന്ന തുടുപ്പൻ ഇതിലേക്ക് വളരെ സാവധാനം ചേർക്കുക. അതിനുശേഷം നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന പീര എടുത്തിട്ട് അതിലേക്ക് ഇടുക.